അധ്വാനമില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. ഈ നാട്ടിൽ ഒരു ചലനവും ഉണ്ടാവില്ല. ടാറ്റയും ബിർളയും അദാനിയും അംബാനിയും ഒക്കെ സമ്പന്നരാകുന്നത് മനുഷ്യർ ജോലി ചെയ്യുന്നതുകൊണ്ടാണ്. അല്ലാതെ ഭൂമിയിൽ നിന്ന് അവരുടെ സമ്പത്ത് താനെ കിളുത്ത് വളർന്നു വലുതായി അതിൽ നിന്ന് കായും ഫലമുണ്ടാവുന്നതല്ല, മനുഷ്യാധ്വാനം കൊണ്ടാണ്. ടാറ്റയുടെ സ്റ്റീൽ കമ്പനിയിലും ടാറ്റയുടെ കാർ നിർമ്മാണ കമ്പനിയിലും അദാനിയുടെ തുറമുഖങ്ങളിലും അംബാനിയുടെ ജിയോ ടെലികോം കമ്പനിയിലും മനുഷ്യർ അധ്വാനിക്കണം. ആ അധ്വാനിക്കുന്ന മനുഷ്യർക്ക് കിട്ടുന്ന വേതനം അവർക്ക് ജീവിക്കാനുള്ള ഒരു രീതിയിൽ കിട്ടണം, ജീവിക്കാനുള്ള തോതിൽ കിട്ടണം. കാലോചിതമായ ജീവിതം അഭിവൃദ്ധിപ്പെടുത്താൻ എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ജീവിച്ചതുപോലെയല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, അതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിതം. ഇതാരുടെയും ഔദാര്യമല്ല. സമ്പത്ത് വർദ്ധിക്കുന്നതിനനുസരിച്ച് പുതിയ ഗവേഷണ ഫലങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് മനുഷ്യജീവിതത്തിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിൽ എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്, മുതലാളിമാർക്ക് മാത്രമല്ല. അതിന് മാത്രം സമ്പത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പണ്ട് കാലത്ത് ഭക്ഷ്യധാന്യങ്ങളും ഭക്ഷ്യവസ്തുക്കളും ആവശ്യത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യൻ പട്ടിണി കിടന്നത്. ഇന്ന് ആ വസ്തുക്കളെല്ലാം മിച്ചം കിടക്കുകയാണ്, പലയിടത്തും കെട്ടിക്കിടക്കുകയാണ്. എല്ലാ ബേക്കറികളും പലഹാരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ സ്റ്റോറുകളിലും ഭക്ഷ്യധാന്യങ്ങളും മറ്റു വസ്തുക്കളും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ടും പട്ടിണി കിടക്കുക മനുഷ്യൻ. എന്താവശ്യത്തിന്? നമ്മുടെ രാജ്യത്ത് ഈ പാവപ്പെട്ടവർ, അതാത് ദിവസം ജോലി ചെയ്തിട്ടും മാന്യമായി ജീവിക്കാൻ കഴിയുന്ന വരുമാനം കിട്ടാത്തവർ, അങ്ങനെയുള്ളവർ എത്ര പേരുണ്ടെന്ന് വിചാരിച്ചു? ഏകദേശം 60%-ത്തിലധികം ആളുകൾ അത്തരക്കാരാണ്. കേരളം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. നമുക്ക് ദരിദ്രരെ അന്വേഷിച്ച് നടന്നാൽ ചിലപ്പോൾ കാണാൻ കഴിയില്ല കേരളത്തിൽ. ഇവിടെ എല്ലാവർക്കും ഭക്ഷണം കിട്ടാനുള്ള വ്യവസ്ഥയുണ്ട്. എന്നാൽ കേരളത്തിന് വെളിയിൽ പരമദാരിദ്ര്യം നേരിടുന്ന അനേക കോടി മനുഷ്യർ. ഇന്ത്യയിൽ 100, 145 കോടി ജനങ്ങളുള്ളതിൽ വിദ്യാർത്ഥി ജീവിതത്തിന്റെ 16 വയസ്സിന് താഴെ വരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ 18 വയസ്സിന് താഴെ വരുന്ന കുട്ടികൾ, 60 വയസ്സ് കഴിഞ്ഞ മുതിർന്നവർ, അതിന് രണ്ടിന്റെയും മധ്യത്തിൽ വരുന്നവരാണ് എന്തെങ്കിലും ജോലിയും കൃഷിയും ഒക്കെ ആയിട്ട് നടക്കുന്നവർ. ആ വരുന്ന ആളുകൾ ഒരു 90 കോടിയോളം വരും. അതിൽ 25 കോടി ആളുകൾ കർഷക തൊഴിലാളികളാണ്, കൃഷിപ്പണി ചെയ്യുന്നവർ.
അവർക്ക് നിങ്ങളെപ്പോലെ ജീവിക്കാൻ അവകാശമുണ്ട്. ഒരാണ്ടിൽ കൃഷി ഇറക്കുമ്പോഴും വിളവെടുക്കുമ്പോഴും മാത്രമാണ് അവർക്ക് ജോലി. അത് കഴിഞ്ഞാൽ ഒരു ജോലിയുമില്ല. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വീടിന്റെ മുകളിൽ മട്ടുപ്പാവിൽ ഒരു ചട്ടി വെച്ച് അതിൽ കയ്പ ഒരു ആനന്ദത്തിന്, അലങ്കാരത്തിന് കൃഷി നടത്താൻ കൃഷിയല്ല. പരന്നു കിടക്കുന്ന വയലേലകളിൽ ഗോതമ്പ്, നെല്ല് തുടങ്ങിയ ധാന്യങ്ങളും മറ്റ് പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് കരാറുകാർക്ക്, ഭൂവുടമക്ക് വേണ്ടി ജോലി ചെയ്യുന്ന കർഷക തൊഴിലാളികൾ പ്രഖ്യാപിക്കുകയും തേർഡ് റിട്ടയർമെന്റ് ബെനിഫിറ്റായി പെൻഷൻ വേണമെന്ന ആവശ്യമുയർത്തി രാജ്യവ്യാപകമായ പ്രക്ഷോഭം ഉയർത്തുകയും ചെയ്തു. പക്ഷേ ഗവൺമെന്റ് EPF pension നടപ്പാക്കി. അങ്ങനെ വന്നപ്പോൾ ഇപ്പോ ആ പെൻഷൻ സ്കീം അനുസരിച്ച് EPF അംഗങ്ങളായി റിട്ടയർ ചെയ്ത ഏകദേശം 74-75 ലക്ഷത്തോളം തൊഴിലാളികളുള്ളതിൽ 24 ലക്ഷം തൊഴിലാളികൾക്ക് പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നത് 400 രൂപ മുതൽ 700-800 രൂപ വരെ. എന്ത് പെൻഷനാണ്? പിച്ചക്കാശ്. അതിനിടയിൽ നിരവധി കേസുകൾ വന്നു, സുപ്രീം കോടതി ഇടപെടൽ വന്നു, എന്തെല്ലാം ഇടപെടലുണ്ടായിട്ടും ഈ തുക വർദ്ധിക്കുന്നില്ല. ഞാൻ പാർലമെന്റ് മെമ്പറായി.